യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി
ഇമ്മാതിരി സാധനമൊന്നും അധികം പറയണ്ട കേട്ടാ. ആ നാഷണൽ ഹൈവേന്റെ ഓഫീസ് തന്നെ പൂട്ടിയിട്ട് സ്ഥലം വിട്ട ആ കാലത്ത് ഓർമ്മിപ്പിക്കും കേട്ടാ.
ഹൈവേ കേരളം മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയാണ്.
കേരളത്തിൽ മൊത്തം വീണാ.
ഏത് സമയത്തും മുകളിൽ നിന്ന് സാധനം ഇടിഞ്ഞു വീഴും. ഇപ്പൊ എത്ര പേര് മരിച്ചു?
അത് മാത്രമാണോ പ്രശ്നം?
സിസ്റ്റം മുഴുവൻ പോയി.
ഏ സിസ്റ്റം പോയാ? അതെങ്ങനെ?
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
അയ്യോ, അത് മാത്രം ഓർമ്മിപ്പിക്കല്ല സഹിച്ചേട്ടാ, നിങ്ങൾ വേറെന്തെങ്കിലും പറയും. നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ ആണല്ലോ, എന്താ ഇപ്പൊ നാട്ടിലെ സ്ഥിതി?
എന്താ കേരളത്തിന്റെ സ്ഥിതി?
എന്താ സതീശേട്ടാ ചോദിച്ചത്?
എന്താ ചെയ്യുന്നത് ഗവൺമെന്റ്?
എന്താ എന്താ ഒന്നും ചെയ്യുന്നില്ലേ?
എന്താണ് സർക്കാർ ചെയ്തത്? ഒന്നും ചെയ്യുന്നില്ല.
ഈ ഗവൺമെന്റ് അത്ര മോശ?
ശബരിമല സീസണെ ഇത്രമാത്രം കുഴപ്പത്തിലാക്കിയ ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ചരിത്രത്തിലേ ഇല്ല.
യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഉമ്മൻചാണ്ടിയെ പോലുള്ള ഒരു മുഖ്യമന്ത്രി പമ്പയിൽ പോയിരുന്നിട്ടാണ് അവിടെ എല്ലാത്തിന്റെയും കോർഡിനേഷൻ നടത്തിയിരുന്നത്.
അതൊന്നും ഓർമ്മിപ്പിക്കല്ല സതീശേട്ടാ. ഇപ്പോഴത്തെ കാര്യം പറയും, ഇപ്പൊ എന്തെല്ലാണ് കുഴപ്പമെന്ന് പറയും. പിണറായി സർക്കാരിന്റെ കാര്യം പറയും.
ഇവിടെ ഒരു ഒരു ചുക്കും ചെയ്തില്ല.
ആ പിന്നെ
കഴിഞ്ഞ പത്തു മാസമായി ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളം.
ഓ,
ഗവൺമെന്റ് ചെറുവിരൽ അനക്കുന്നില്ല.
അത് മാത്രമാണോ പ്രശ്നം?
സിസ്റ്റം മുഴുവൻ പോയി.
ഏ സിസ്റ്റം പോയാ? അതെങ്ങനെ?
മരുന്നില്ല സർക്കാർ ആശുപത്രികളിൽ.
ഒറ്റ മരുന്നില്ല?
പൊതുജന ആരോഗ്യം തകരാറിലായി.
വേറെന്തെങ്കിലും മേഖലയിൽ പ്രശ്നമുണ്ടോ സതീശേട്ടാ?
പാടത്ത് പണിയെടുത്ത് കൊയ്തു കൂട്ടുന്ന നെല്ല് മഴയെടുത്ത് പോവുകയാണ്.
അതെങ്ങനാ?
നെല്ല് സംഭരിക്കുന്നില്ല.
ആ അപ്പൊ തേങ്ങയോ
നാളികേര സംഭരണം നടക്കുന്നില്ല.
റബ്ബറോ?
തകർച്ചയാണ്, റബ്ബർ കൃഷിയുടെ തകർച്ചയാണ്.
ആകെ മൊത്തം തകർച്ചയല്ലേ?
ഇത്രമാത്രം തകർച്ച കേരളത്തിലെ കാർഷിക മേഖലയിൽ ഏത് കാലത്തുണ്ടായിട്ടുണ്ട്?
ഒരു കാലത്തും ഉണ്ടായിട്ടില്ല.
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
അയ്യോ, അത് മാത്രം ഓർമ്മിപ്പിക്കല്ല സഹിച്ചേട്ടാ, നിങ്ങൾ വേറെന്തെങ്കിലും പറയും. വേറെ ഇപ്പോഴത്തെ കാര്യം, പിണറായി വിജയന്റെ സർക്കാരിന്റെ, എൽ ഡി എഫ് സർക്കാരിന്റെ കുഴപ്പങ്ങൾ പറയും.
തീരപ്രദേശത്ത് വറുതിയാണ്, പട്ടിണിയാണ്.
അല്ലപ്പ ഈ തീരപ്രദേശത്ത് എന്താ പ്രശ്നം?
വട്ടിപ്പലിശക്കാരനെ നിന്ന് പണം മേടിച്ച് കടലിൽ പോയി തിരിച്ചു വരുമ്പോ മത്സ്യമില്ല.
കടലിൽ പോയിട്ട് തിരിച്ചു വരാൻ ബോട്ടിലുള്ള മത്സ്യമൊക്കെ അവിടെ പോയി, ഇനി അവരെങ്ങനെ എടുത്തോണ്ട് പോയാ? എന്തൊരു ക്രൂരമായ ഭരണമാണ് ഈ പിണറായി വിജയൻ്റെത്.
അതിനു മുമ്പ് അഞ്ചു വർഷക്കാലം ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്ത
അയ്യോ, അത് ഓർമ്മിപ്പിക്കല്ല സഹിച്ചേട്ടാ, അത് വേണ്ട, അത് വേണ്ട, അത് വിട്ടുപിടി. ഇപ്പോഴത്തെ കാര്യം പറയും, ഇപ്പോഴത്തെ സർക്കാരിന്റെ കുഴപ്പങ്ങൾ പറയും. വേറെ എന്താ?
തെരുവ് പട്ടികളുടെ ശല്യം കേരളത്തിൽ ഭയങ്കരമായി വർദ്ധിച്ചു.
അത് ശരിയാട്ടാ, വലിയൊരു ശരിയാട്ടാ.
ഒന്നും ചെയ്യുന്നില്ല, ചെറുവിരൽ അനക്കുന്നില്ല, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
വിധിയുടെ വിളയാട്ടം എന്ന് പറയുന്നതായിരിക്കും നല്ലത് സഹിച്ചേട്ടാ. ആ എന്നിട്ട് അടുത്തത്
കൃഷി മുഴുവൻ തകർന്നു, എല്ലാം എല്ലാം തകർന്നു.
എല്ലാം തകർന്ന ആണോ?
പുറത്തിറങ്ങാൻ വയ്യ കുഞ്ഞുങ്ങൾക്ക്,
കുഞ്ഞുങ്ങൾ ഒറ്റക്ക് പുറത്തിറങ്ങാനും പറ്റുന്നില്ല.
സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല,
അത്രയും മോശമാണ് കേട്ടോ കേരളത്തിലെ അവസ്ഥ. പ്രായമായവരുടെ അവസ്ഥ എന്താ സഹിച്ചേട്ടാ?
പ്രായമായ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
ഷോ, എന്തൊരു കാലാണിപ്പാ.
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
നിർത്ത് നിർത്ത്, അത് മാത്രം ഓർമ്മിപ്പിക്കല്ല കേട്ടാ സഹിച്ചേട്ടാ, വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയും.
കേരളം മുഴുവൻ ലഹരി മരുന്നിന്റെ തലസ്ഥാനമാക്കി മാറ്റി.
ഷേ, എന്നിട്ട്
പക്ഷെ ഈ ഗവൺമെന്റിനെ ജനങ്ങൾ വെറുക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
ആ
ജനങ്ങൾ ഈ സർക്കാരിനെ വിചാരണ ചെയ്യുകയും ചെയ്യും.
വേറൊരു പ്രശ്നമുണ്ട് സഹിച്ചേട്ടാ. ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരം റുപ്യക്ക് വർദ്ധിപ്പിച്ചല്ലോ, അതിപ്പോ ആളുകളുടെ കയ്യിലെത്തി തെരഞ്ഞെടുപ്പ് കാലത്ത്, അതിപ്പോ നടപ്പാക്കി കഴിഞ്ഞു.
ഒമ്പതര കൊല്ലം ഒരു കാര്യവും ചെയ്യാതിരുന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം ഇവര് മാനിഫെസ്റ്റോയിൽ കൂടി അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
അല്ല, അവർക്ക് പെൻഷൻ കയ്യിൽ കിട്ടി, അപ്പൊ പിന്നെ അവർ വിശ്വസിക്കുമല്ലോ.
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
ശ്ശേ, ഇത് പിന്നെയും പഴയ കാര്യം ഓർപ്പിക്കാണല്ലോ. മൂപ്പര് ഭരിക്കുമ്പോഴേ അഞ്ചിന്റെ പൈസ കൂട്ടിയില്ല എന്ന് മാത്രമല്ല, അവസാനം ഇറങ്ങിയപ്പം ഏതെല്ലോ സെക്ഷനിലെ പെൻഷൻ വിഭാഗത്തിലെ പതിനെട്ട് മാസത്തെ കുടിശ്ശിക വെച്ചിട്ടാണ് പോയത്. ഓർമ്മയില്ലേ ആ കാലം?
എനിക്കൊരു ചോദ്യമുണ്ട്, മറു ചോദ്യം.
എന്താ
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
ആ ഓർമ്മ വന്നാലേ മറ്റു പലതും ഓർമ്മ വരും.
ഇവരുടെ ഈ അതീവ ദരിദ്ര രഹിത സംസ്ഥാനം എന്ന് പറയുന്നതിന് എന്ത് റെലവൻസ്?
ആ, ഇതിൽ പിടിക്കുന്ന നല്ലത്, പെൻഷൻ വേണ്ട. അല്ല, ഇപ്പൊ എന്താ അതിദാരിദ്ര്യ മുക്തത്തിൽ എന്താ പറഞ്ഞത്?
എല്ലാം പി ആർ പ്രൊപ്പഗാൻഡയാണ്, പി ആർ പ്രൊപ്പഗാൻഡ.
പക്ഷെ അവർക്കത് മനസ്സിലാവുന്നില്ല സതീശേട്ടാ. വികസനം എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കുന്നതാണ് അവർ പറയുന്നത്.
ഏത് വികസന പ്രവർത്തനമാണ് അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നത് അതറിയണമല്ലോ.
കുറെ ഉണ്ടല്ലോ അവർ പറയുന്നത്.
അവരവകാശപ്പെടുന്ന എല്ലാം ഞങ്ങളുടെ കാലത്ത് ഓപ്പൺ ചെയ്തല്ലേ.
അപ്പൊ അതൊന്നും അവരെ കാലത്തല്ലേ?
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഭരിക്കുമ്പോ
അയ്യോ, പിന്നെ ആ കാലത്തേക്ക് പോന്നു. അല്ല സതീശേട്ടാ, ആ കാലത്ത് എന്താ ചെയ്തത്? കണ്ണൂര് കുറെ മണ്ണിടിച്ചിട്ട് ഒരു കുന്നിന്റെ മേലെ മണ്ണിടിച്ചിട്ട് യുദ്ധവിമാനം ഇറക്കിയിട്ട് വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ദൃശ്യങ്ങൾ നമ്മൾ ഓർമ്മയിലില്ലേ? ഇപ്പൊ യൂട്യൂബിലുണ്ടല്ലോ അത്. അതുകൊണ്ട് അത് അധികം പറയണ്ട. ഇനി ഇപ്പുറത്ത് തെക്ക് തിരുവനന്തപുരത്ത് വന്നാലോ ആ ജനറൽ ആശുപത്രിയിൽ ഒരു ബോർഡ് വെച്ചിട്ട് ഇത് മെഡിക്കൽ കോളേജ് ആയി എന്ന് പറഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ ശിവകുമാറിനെ കുട്ടി ഉദ്ഘാടനം ചെയ്ത ആ പരിപാടിയല്ലേ? ഇമ്മാതിരി സാധനമൊന്നും അധികം പറയണ്ട കേട്ടാ. ആ നാഷണൽ ഹൈവേന്റെ ഓഫീസ് തന്നെ പൂട്ടിയിട്ട് സ്ഥലം വിട്ട ആ കാലത്ത് ഓർമ്മിപ്പിക്കും കേട്ടാ. അവർ പിന്നെയും പിന്നെയും ആ കാലത്ത് കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
നാഷണൽ ഹൈവേ എന്താ വരാൻ കാര്യം? യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന ലാൻഡ് അക്വിസിഷൻ ആക്ട്, അതാണ്.
ഓ, അതാണ്. എന്നാലും പിന്നെ ഈ ഹൈവേന്റെ പ്രവർത്തനം പുനരാരംഭിച്ച് സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഇപ്പം ഏകദേശം തീരാറായില്ലേ? അത് അവരെന്നല്ലേ നടപ്പാക്കിയത്?
ഹൈവേ കേരളം മുഴുവൻ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക.
ഏ ഹൈവേ മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീണാ? കേരളത്തിൽ മൊത്തം വീണാ?
ഞങ്ങളൊക്കെ ഈ റോഡിലൂടെ, നമ്മളെല്ലാവരും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവരല്ലേ? നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം ഏത് സമയത്തും മുകളിൽ നിന്ന് സാധനം ഇടിഞ്ഞു വീഴും. ഇപ്പൊ എത്ര പേര് മരിച്ചു?
ഷേ, എന്തൊരു കഷ്ടാണ്. പക്ഷെ നിങ്ങളെ പറ്റിയിട്ട് അവർ പറയുന്നതേ നിങ്ങൾ എല്ലാത്തിനും എതിർക്കുകയാണ്, എല്ലാ വികസന പ്രവർത്തനത്തെ എതിർക്കുന്ന ആളാന്നാണ് അവർ പറയുന്നത് കേട്ടാ.
അല്ല ചോദിക്കട്ടെ, തിരിച്ചു ചോദിക്കട്ടെ, നിങ്ങൾ പറഞ്ഞതല്ല, ദേശീയപാതയെ ആരാ എതിർത്ത്? പ്രതിപക്ഷം എതിർത്ത്. ഞങ്ങളെല്ലായിടത്തും സഹകരിക്കുക.
വയനാട്ടിലെ തുരങ്കപാത ജന്മത്തിൽ നടപ്പാക്കാൻ വിടില്ല എന്ന് പറഞ്ഞില്ലേ, അതിനെ എതിർത്തില്ലേ നിങ്ങൾ?
വയനാട് വലിയൊരു ദുരന്തം നടന്ന സ്ഥലമാണ്. അവിടെ തുരങ്കപാത ഉണ്ടാക്കുന്നതിന് മുമ്പ് പിണറായി വിജയൻ പോയി ഉദ്ഘാടനം ചെയ്തപ്പോ എൻവയൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നോ?
പക്ഷെ ഞങ്ങൾ അതിനെ എതിർക്കും, നടപ്പാക്കാൻ വിടൂല എന്നാണല്ലോ ഇപ്പൊ സതീശേട്ടൻ എന്ന് പറഞ്ഞത് ഇല്ലേ?
തുരങ്കപാത ഉൾപ്പെടെ പറഞ്ഞത് എൻവയൺമെന്റൽ ഇമ്പാക്ട് പഠിക്കണമെന്നാ പറഞ്ഞത്.
തുരങ്കപാതേന്റെ കാര്യം, തീരദേശപാതയോ?
തീരദേശപാത തീരെ ശോഷണം നടക്കുകയാണ്. വലിയ പ്രശ്നങ്ങളാണ് തീരപ്രദേശത്തെ ജനങ്ങളുടെ.
അതുകൊണ്ട് തീരദേശപാത വേണ്ടായിരുന്നോ?
ചില സ്ഥലത്ത് ഇപ്പൊ പോകുന്ന നാഷണൽ ഹൈവേയുടെ രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്, രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് തീരദേശപാത.
പക്ഷെ കേരളത്തിന്റെ തീരദേശത്തിനടക്കം മൊത്തത്തിൽ നമുക്ക് ഗുണമുണ്ടാക്കുന്ന ഒരു പദ്ധതിയല്ലേ തീരദേശപാത? അത് ഏകദേശം ഒരു വഴിക്കായിട്ടുണ്ട്.
ഇതിനൊക്കെ തുടക്കത്തിലേ എതിർത്തത് എന്തടിസ്ഥാനത്തിലാണ് സതീശേട്ടാ?
ഞങ്ങൾ സ്റ്റഡി നടത്തിയാണ്.
നിങ്ങൾ സ്റ്റഡി നടത്തിയത് വേറൊരു പദ്ധതി ഉണ്ടായിരുന്നല്ല.
കെ ഫോൺ
ആ കെ ഫോൺ ഉണ്ട്, വേറെ എന്തോന്നു.
ഈ ക്യാമറ വെച്ചത്.
ഈ ക്യാമറ ഈ ക്യാമറ ഏകദേശം തീർന്നു. കെ ഫോൺ ആണെങ്കിൽ അതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞതേ ഉള്ളൂ. പറഞ്ഞത്രയൊന്നും എത്തിയിട്ടില്ലെങ്കിലും അത് ഒരു ഗംഭീര ആശയമാണ്. ഇത് രണ്ടും നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈക്കോടതി പോയി, ഹൈക്കോടതി നിങ്ങൾ ഓടിച്ചല്ലേ സതീശേട്ടാ?
അല്ല, അതിനെന്താ അതിനെന്താ കോടതി എന്താ പറയാ?
എന്താ പറഞ്ഞത്? രണ്ടും എടുത്തോണ്ട് സ്ഥലം വിട്ടോന്നല്ലേ പറഞ്ഞത്?
അല്ല, രണ്ട് കേസുകൾ ഞങ്ങൾ കൊടുത്ത് അതിൽ കോടതി പറഞ്ഞത് ഈ സമയത്ത് ഇനി ഇടപെടാൻ പറ്റില്ല, ഇത് നടത്തി കഴിഞ്ഞു.
അതെ, നടപ്പാക്കി കഴിഞ്ഞു, അതിന്റെ ഗുണം കിട്ടിക്കഴിഞ്ഞു എന്നാണ്. അങ്ങനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
ഈ സമയത്ത് ഇനി ഇടപെട്ടിട്ട് എന്താ കാര്യം? കാരണം നടപ്പാക്കി.
ഛേ, നടപ്പാക്കി കളഞ്ഞു ദുഷ്ടന്മാര്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അത് ഞങ്ങൾ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ അന്വേഷിക്കുകയും അതിൻ്റെ അകത്ത് അഴിമതി നടത്തിയ ആളുകളെ ജയിലിലാക്കുകയും ചെയ്യും. ഒരു സംശയം വേണ്ട.
അതന്നെ വിട്ടൂടാ സതീശേട്ടാ. എല്ലപ്പാ ഇങ്ങനെയൊക്കെ പല പദ്ധതികളുണ്ട്, അതിനൊക്കെ നിങ്ങൾ ഉടക്കു വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പദ്ധതിയോ സങ്കല്പങ്ങളോ സ്വപ്നങ്ങളോ ഉണ്ടോ?
യു ഡി എഫിന് കൃത്യമായ പദ്ധതികളുണ്ട്, പരിപാടികളുണ്ട്. ഞങ്ങളതെല്ലാം പ്രഖ്യാപിക്കും.
അതെന്താ എന്നാ പിന്നെ ഇപ്പൊ തന്നെ പ്രഖ്യാപിച്ചോ? എന്താ അത്?
ഞങ്ങൾ എല്ലായിടത്തും വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരും.
പോരട്ടെ പോരട്ടെ, വമ്പൻ പദ്ധതികൾ പോരട്ടെ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശികയൊന്നും വെച്ചേക്കല്ലേ. പാവങ്ങൾ കാര്യത്തിൽ മാത്രം പഴയതുപോലെ കുഴപ്പമുണ്ടാക്കല്ലേ കേട്ടോ.
അതൊക്കെ ഞങ്ങൾ ഇത്
അവരതൊക്കെ പറഞ്ഞിട്ടാണ് പ്രചരണത്തിനിറങ്ങുന്നത്. ഇപ്പോൾ പിണറായിയും പ്രചരണത്തിനിറങ്ങുക, മുഖ്യമന്ത്രിയും പ്രചരണത്തിനിറങ്ങുകയാണ്. നിങ്ങൾ അറിഞ്ഞില്ലേ?
പിന്നെ എല്ലാ മുഖ്യമന്ത്രിമാരും ഇറങ്ങാറുണ്ട് ഇലക്ഷനിൽ. ഇങ്ങനെ ഇറങ്ങണ ഇത്ര പ്രത്യേകത, ഇദ്ദേഹം ഇറങ്ങണ ഇത്ര വാർത്ത? ഏത് മുഖ്യമന്ത്രിയാണ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ക്ലിഫ് ഹൗസിന്റെ അകത്ത് കയറി വാതിലടച്ചിരുന്ന ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിലുണ്ടോ?
പക്ഷേ മുഖ്യമന്ത്രി പോയിട്ട് ആ വയനാട്ടിലെ നൂറ് വീടെന്തായി കോൺഗ്രസിന്റെ എന്ന് വെച്ചാൽ കുടുങ്ങൂലേ സതീശേട്ടാ?
നൂറ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായിട്ട് ഞങ്ങളുടെ പാർട്ടി, ഞാനടക്കം ഞങ്ങളുടെ കെ പി സി പ്രസിഡന്റ് അടക്കം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഞങ്ങൾ നൂറ് വീട് ഞങ്ങൾ പണിത് തരാൻ പറഞ്ഞു, അവിടെ പണിത് തരാൻ പറഞ്ഞു. സ്ഥലം തന്നില്ല, ഞങ്ങൾക്ക് സ്ഥലം തന്നില്ല.
അപ്പൊ ശരിക്കും നിങ്ങൾ നൂറ് വീട് അവിടെ പോയി?
ഞങ്ങൾ നൂറ് വീട് വെക്കാനുള്ള സ്ഥലം ഞങ്ങൾക്ക് കിട്ടിയ, ഗവൺമെന്റിന് കിട്ടാത്ത സ്ഥലം
ഏ സ്ഥലം തന്നില്ല. സ്ഥലം എടുത്തു തന്നിട്ടാണോ നിങ്ങൾ വീട് വെക്കാന്ന് പറഞ്ഞത്? അതും വയനാട് പോലെ ഒരു സ്ഥലത്ത്. അതിനല്ലേ സർക്കാരിന്റെ പദ്ധതി, ജനങ്ങളുടെ തന്നെ പദ്ധതി, അതിലേക്ക് നമ്മൾ കൊടുത്താൽ പോരെ? അത് കൊടുക്കൂല, സ്വന്തമായിട്ട് വെക്കും എന്ന് പറഞ്ഞു, എന്നിട്ട് സ്ഥലം തരുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുകയും ചെയ്യുന്നു. അല്ലപ്പാ, നിങ്ങൾ എന്തെങ്കിലും ഇത് നടപ്പാക്കുന്ന വട്ടമുണ്ടാ?
മൂന്ന് സ്ഥലം ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ആലോചിച്ചോളണം. നൂറ് വീട് ലീഗ്, നൂറ് വീട് കോൺഗ്രസ്, നൂറ് വീട് കർണാടക ഗവൺമെന്റ്. ആകെ അവിടെ നാനൂറ്റമ്പത് വീടേ പണിയുന്നുള്ളൂ.
അപ്പൊ കോൺഗ്രസിന്റെ വീട്ടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി നടത്തല്ലേ?
ഇങ്ങോട്ട് മാത്രം നോക്കരുത്, കോൺഗ്രസിലേക്ക് മാത്രം മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ച് നോക്കുമ്പോ ഇവിടെ മാത്രം കുഴപ്പം തോന്നുള്ളൂ. ഒന്ന് വിശാലമായിട്ടൊന്ന് നോക്ക്, അപ്പൊ എല്ലായിടത്തും നടക്കുന്ന കുഴപ്പം അറിയാൻ പറ്റും.
അതാണ് ഇങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണത്തിന്റെ ഈ തുടക്കം ഗംഭീരമായി സതീശേട്ടൻ മുന്നോട്ട് കൊണ്ടുപോകും. ഈ തദ്ദേശത്തിൽ മാത്രമല്ല നിയമസഭയിൽ വരെ നമുക്ക് പിടിക്കാനുള്ള ഇമാതിരി പ്രചരണ രീതികൾ തുടരും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.